കോഴിക്കോട് മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം മുന്നിൽ കണ്ട് കെ എസ് യു പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജില്ലാ പ്രസിഡന്റ് അടക്കം കസ്റ്റഡിയിലാണ്. ഇപ്പോൾ വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, എപ്പോഴാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്? വിവരങ്ങൾ എന്താണ്?
എന്തായാലും ഈ കെ എസ് യു പ്രവർത്തകരെ അല്പം മുൻപാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ Kozhikode D C C office പരിസരം, അതായത് വെസ്റ്റ് ഹില്ലിലെ ഈ സ്ഥലത്തുള്ള ഒരു ഹോട്ടലിൽ ഇരിക്കുകയായിരുന്ന മൂന്ന് കെ എസ് യു നേതാക്കളെയാണ് പോലീസ് കരുതൽ തടങ്കലിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്ത് നീക്കിയത്, അവരെ കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും മുഖ്യമന്ത്രി അല്പസമയത്തിനകം തന്നെ എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ കോഴിക്കോട് ബീച്ചിലേക്ക് ഇതുവഴി പോകും എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കെ എസ് യു പ്രവർത്തകർ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് കരിങ്കൊടി കാണിച്ചേക്കും എന്നൊരു രഹസ്യ വിവരം പോലീസിന് ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കനത്ത സുരക്ഷാ സന്നാഹം മുഖ്യമന്ത്രിക്ക് കോഴിക്കോട് ജില്ലയിലാകെ ഒരുക്കിയിട്ടുള്ളത്. എം എസ് എഫ് പ്രവർത്തകരും കരിങ്കൊടി കാണിച്ചേക്കുമെന്നുള്ള വിവരം കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് അത് തടയുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി കനത്ത പോലീസ് സന്നാഹമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പോലീസ് വിവിധ ഇടങ്ങളിൽ, പ്രത്യേകിച്ച് കടകളിലെല്ലാം കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. ഏതെങ്കിലും കെ എസ് യു നേതാവോ എം എസ് എഫ് നേതാവോ കടകളിലോ ഹോട്ടലുകളിലോ എവിടെയെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങാനോ മറ്റോ എത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ച് അവരെ കരുതൽ തടങ്കിൽ എടുക്കുന്ന രീതിയാണ് ഇപ്പോൾ പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. നിലവിൽ കെ എസ് യുവിൻ്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ്, ഒപ്പം തന്നെ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള എം പി രാഗിൻ, ഷഹബാസ് എന്നിവരെയാണ് കസ്റ്റഡിയിൽ. ഓഫീസ് പരിസരത്തുള്ള ഹോട്ടലിൽ ചായ കുടിക്കുകയായിരുന്നു. ഈ സമയത്താണ് പോലീസ് എത്തിയതും ഇവരെ കസ്റ്റഡിയിൽ എടുത്തതും. എന്തായാലും ഇവർ പറഞ്ഞത് ചായ കുടിക്കാൻ എത്തി എന്നുള്ളതാണ്. മാത്രമല്ല പോലീസ് ഇവരെ പിടികൂടിയതോടുകൂടി ഇവർ മുദ്ര ആയിരുന്നു. പ്ലസ് വൺ സീറ്റ് വിഷയം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. എങ്കിൽ കൂടിയും ഇനിയും കെ എസ് യു പ്രവർത്തകർ ഇവിടെ ഉണ്ടാകാമെന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ഒപ്പം തന്നെ എം എസ് എഫ് പ്രവർത്തകരും ഉണ്ടായേക്കാമെന്നൊരു നിഗമനം പോലീസിനുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കനത്ത ഒരു സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നിലവിൽ മൂന്ന് പേരെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. നടക്കാവ് പോലീസാണ് അവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. മുഖ്യമന്ത്രി ജില്ല വിട്ടു പോകുന്നതുവരെ അവരെ കരുതൽ തടങ്കലിൽ വെക്കാനാണ് പോലീസിന്റെ തീരുമാനം.
ശരി, റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂർ പരിയാരത്ത് വിദ്യാർത്ഥി ബസ്സിൽ കുഴഞ്ഞു വീണ് മരിച്ചു. വിളയാങ്കോട് എം ജി എം കോളേജിലെ ബി ഫാം വിദ്യാർത്ഥി സി ടി സസിയ ആണ് മരിച്ചത്. കോളേജ് ബസ്സിൽ കയറിയതിന് പിന്നാലെ കീച്ചേരിയിൽ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ തുടർന്ന് കണ്ണൂർ മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.